ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലേക്ക് പങ്കെടുക്കാൻ മനസ്സില്ലാ മനസ്സോടെയാണ് അനുമോൾ പോയത്. ഇത്തവണ പതിവിൽ നിന്നും വ്യത്യസ്തമായി അല്പം വൈകി ഓണത്തോട് അനുബന്ധിച്ചാണ് ഏഴാം സീസൺ ആരംഭിച്ചത്. ഫെസ്റ്റിവൽ സീസണുകൾ കലാകാരന്മാർക്ക് പണം സമ്പാദിക്കാനുള്ള വലിയൊരു മാർഗമാണ്. സ്റ്റാർ മാജിക്കിലൂടെ പോപ്പുലറായ താരമാണെന്നതുകൊണ്ട് തന്നെ അനുവിന് ഓണം സീസണിൽ എല്ലാ വർഷവും ഒരുപാട് പ്രോഗ്രാമുകളും സ്റ്റേജ് ഷോകൾ സ്റ്റേജ് ഷോകളും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിലേക്ക് ക്ഷണം വന്നപ്പോൾ മത്സരിക്കാൻ പോകാൻ ആദ്യം മടിച്ചിരുന്നു. പിന്നീട് കുടുംബവുമായും സുഹൃത്തുക്കളുമായുമെല്ലാം ചർച്ച ചെയ്ത ശേഷമാണ് പങ്കെടുക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. നൂറ് ദിവസം ഹൗസിൽ പൂർത്തിയാക്കി വിജയിയായി സീസൺ സീസൺ ഏഴ് ടൈറ്റിൽ ട്രോഫിയുമായാണ് അനുമോൾ വീട്ടിലേക്ക് തിരികെ എത്തിയത്. ഇരുപത്തിയഞ്ച് മത്സരാർത്ഥികളാണ് ഈ സീസണിൽ ഉണ്ടായിരുന്നത്. ഷോ പകുതിഘട്ടം പിന്നിട്ടപ്പോഴേക്കും തന്നെ അനുവായിരിക്കും ടൈറ്റിൽ നേടുക എന്ന് ഒരു വിഭാഗം പ്രേക്ഷകർക്കും ചില മത്സരാർത്ഥികൾക്കും മനസ്സിലായിരുന്നു. മാത്രമല്ല അനുവിന് ശക്തമായൊരു പി ആർ ഉണ്ടെന്നും പ്രചരിച്ചിരുന്നു. ഈ സീസണിൽ പങ്കെടുത്ത ഇരുപത്തിയഞ്ച് പേരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങിയൊരാൾ അനുവാണ്. ഇപ്പോഴിതാ അനു നൂറ് ദിവസം ബിഗ് ബോസിൽ നിന്ന് ആകെ സമ്പാദിച്ച തുകയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഒരു കോടിക്ക് അടുത്ത് പണവും ഇരുപത്തിനാല് ലക്ഷം രൂപ വരെ വിലയുള്ള കാറും അനു സ്വന്തമാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. നൂറ് ദിവസം ഹൗസിൽ നിന്നതുകൊണ്ട് മാത്രം അനു അറുപത് ലക്ഷത്തിന് മുകളിൽ പ്രതിദിന പ്രതിഫലവും കൂടാതെ ടൈറ്റിൽ വിന്നർ ക്യാഷ് പ്രൈസായ നാൽപ്പത്തിരണ്ട് പോയിന്റ് അൻപത്തിയഞ്ച് ലക്ഷം രൂപയും നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മത്സരാർത്ഥിയുടെ പ്രശസ്തി, സെലിബ്രിറ്റി പദവി, ഒപ്പിട്ട കരാർ എന്നിവയെ ആശ്രയിച്ചാണ് പ്രതിദിന പ്രതിഫലം നിശ്ചയിച്ചിരിക്കുന്നത്. ഈ സീസണിൽ ഏറ്റവും സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള മത്സരാർത്ഥിയായിരുന്നു അനു. കൂടാതെ വിക്ടോറിയസ് കാറും അനുവിന് സമ്മാനമായി ലഭിച്ചു. ഈ സമ്മാനത്തുകയ്ക്ക് നിലവിലെ നിയമങ്ങളനുസരിച്ച് ഏകദേശം മുപ്പത് ശതമാനം വരെ ടാക്സ് നൽകേണ്ടി വരുമെന്നും അത് കിഴിച്ചുള്ള തുകയായിരിക്കും അനുമോൾക്ക് ലഭിക്കുകയെന്നും പറയപ്പെടുന്നു. ശമ്പളത്തിനും സമ്മാനത്തുകയ്ക്കും പുറമെ വിജയിക്ക് വിജയിക്ക് സർപ്രൈസ് സമ്മാനമായാണ് കാർ ലഭിച്ചത്. അതാണ് മാരുതി വിക്ടോറിസ് കാർ. ഈ കാറിന്റെ ഓൺ റോഡ് പ്രൈസ് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ മുതൽ ഇരുപത്തിനാല് ലക്ഷം രൂപ വരെയാണ്. മോഡലും ഫീച്ചറുകളും അനുസരിച്ച് ഇതിന് മാറ്റം വരാം. അങ്ങനെ നോക്കുമ്പോൾ അനു ഒരു കോടിക്ക് മുകളിൽ ബിഗ് ബോസിൽ ബിഗ് ബോസിലെ നൂറ് ദിവസം കൊണ്ട് സമ്പാദിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ബിഗ് ബോസ് ചരിത്രത്തിൽ ഇത് ആദ്യമായാകും ഇത്ര വലിയൊരു തുക ഒരു മത്സരാർത്ഥിക്ക് ലഭിക്കുന്നത്. സ്റ്റാർ മാജിക്കിന്റെ ഭാഗമായ ശേഷം ഉദ്ഘാടനങ്ങളും പ്രോഗ്രാമുകളുമായും നിരന്തരം തിരക്കുള്ള താരമാണ്. ബിഗ് ബോസ് ജയിച്ച ശേഷം ഉദ്ഘാടനങ്ങളുടെയും പ്രൊമോഷന്റെയും പെരുമഴയാണ്. അതേസമയം ബിഗ് ബോസിൽ നിന്ന് എത്ര സമ്പാദിക്കാൻ കഴിയുമെന്ന കൃത്യമായ കണക്കുകൂട്ടലുകൾ ഉള്ളതുകൊണ്ടാകണം അനു പി ആറിന് പതിനാറ് ലക്ഷം നൽകിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരു ലക്ഷം രൂപ അഡ്വാൻസായി അനു നൽകിയതായും പ്രചരിച്ചിരുന്നു. പതിനാറ് ലക്ഷത്തിന് പി ആർ ഏൽപ്പിച്ചുവെന്ന് സമ്മതിച്ചില്ലെങ്കിലും പി ആറിന് ഒരു ലക്ഷം നൽകിയിരുന്നുവെന്ന് ഷോയ്ക്ക് ശേഷം ഏഷ്യാനെറ്റിൽ നൽകിയ അഭിമുഖത്തിൽ അനു പറഞ്ഞിരുന്നു.